ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ വാക്പോരിലേർപ്പെട്ട് നേതാക്കൾ. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് വോട്ട് വൻതോതിൽ ബി ജെ പിക്ക് മറിഞ്ഞെന്ന് രമേശ് ചെന്നിത്തല മറുപടി നൽകി. ധനാഭ്യർത്ഥന ബില്ല് ചർച്ചയ്ക്കിടെയാണ് നേതാക്കൾ വാക്പോരിൽ ഏർപ്പെട്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ തോൽവി അപ്രതീക്ഷിതമായിരുന്നുവെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സഭയിൽ പറഞ്ഞു. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും കുറ്റപ്പെടുത്തി. കോൺഗ്രസ് വോട്ടിന്റെ ബി ജെ പി അനുകൂല കുത്തൊഴുക്ക് കാണാതെ പോകരുതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
നിങ്ങൾ വലിയ ആഹ്ലാദത്തിലാണല്ലോ. അങ്ങനെ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല ഇപ്പോഴും. സത്യം പറഞ്ഞാൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് കോൺഗ്രസിന്റെ ഈ പതിനൊന്ന് മണ്ഡലത്തിൽ മാത്രമല്ല നിരവധി മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഗൗരവപൂർവ്വം കാണണം.
Please, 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 please conclude.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതെല്ലാം തിരുത്തി വളരെ ഫലപ്രദമായി മുന്നോട്ടേക്ക് പോകും.
എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ അധികാരഗർവിനും ധാർഷ്ട്യത്തിനും എതിരെയുള്ളതായിരുന്നു ജനവിധിയെന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമെന്നാണ് സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. പാലിലിട്ട കാഞ്ഞിരക്കുരു പോലെയാണ് പിണറായി വിജയനെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. എൽ ഡി എഫ് വോട്ട് വൻതോതിൽ ബി ജെ പിക്ക് മറിഞ്ഞെന്നും ചെന്നിത്തല വിമർശിച്ചു.
ബി ജെ പിയെയും ബി ജെ പിയുടെ സഖ്യകക്ഷികളെ പോലെ പ്രവർത്തിച്ച ഇടതുപക്ഷ കക്ഷികളുടെയും വൻ പ്രചാരണ വേലയും അസത്യ പ്രചരണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പിന്നിൽ അണിനിരന്നത്. സാർ, മുഖ്യമന്ത്രിയെ തിരുത്താൻ സി പി എമ്മിൽ ആരുമില്ല. സി പി ഐയുടെ യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. സി പി എമ്മിന് കഴിയാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ സി പി ഐ രംഗത്തിറങ്ങുകയാണ്. നടക്കുന്ന കാര്യമാണോ? നമുക്ക് ചിരിക്കാനല്ലാതെ എന്ത് കഴിയും? കാഞ്ഞിരത്തിൽ ഒരു ആയിരം വർഷം പാലിലിട്ടാലും അതിന്റെ കയ്പ് മാറുമോ സാർ?
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന എൽ ഡി എഫ് പരസ്യം അറംപറ്റിയെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരിഹാസം. തൃശൂർ ഡി സി സി ഓഫീസിന് മുന്നിലെ ടാങ്കിലെ ചെളിക്കുണ്ടിൽ നിന്നാണ് താമര വിരിഞ്ഞതെന്ന് പി ബാലചന്ദ്രൻ എം എൽ എയും സഭയിൽ പറഞ്ഞു. Kerala vision news, Thiruvananthapuram.